ദേവീദേവന്മാർക്ക് പേപ്പർ കൊണ്ട് മാല ചാർത്തുന്ന ഒരു അമ്പലം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു. നമ്മുടെ എല്ലാ നാട്ടിലും പൂ കൊണ്ടുള്ള മാലയാണ് ചാർത്താറ്. പക്ഷേ ഇവിടെ ദാ പേപ്പർ കൊണ്ടുള്ള മാലയാണ് കുട്ടികൾ ദേവീദേവന്മാർക്ക് ചാർത്തുന്നത്.
ഈ മാല എന്ന് പറയുന്നത് പേപ്പർ കൊണ്ട് നിർമ്മിച്ചത് തന്നെയാണ്. ഈ മാലയുടെ അകത്ത് ഇവിടുത്തെ ദേവതകളുടെയും ദേവന്മാരുടെയും നാമങ്ങൾ ജപിച്ച് എഴുതുന്നതാണ്. നോയമ്പെടുത്ത് എഴുതുന്നതാണ്. പ്രാർത്ഥനയായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടും ജോലിക്ക് വേണ്ടിയിട്ടും വിവാഹത്തിന് വേണ്ടിയിട്ടും അങ്ങനെ അത്യാവശ്യ കാര്യങ്ങൾ, വലിയ വലിയ കാര്യങ്ങൾ, നടക്കാത്ത കാര്യങ്ങൾ നടത്തി തരാൻ വേണ്ടി ദേവിയോട് പ്രാർത്ഥിച്ച് മാല കെട്ടിയിടും. അതാണ് ഇതിൻ്റെ ഐതിഹ്യം. ഈ പഠിക്കുന്ന പിള്ളേർ ഇങ്ങനെ മാല കെട്ടിയിട്ടിട്ട് നന്നായിട്ട് പഠിച്ച് പാസ്സായവരും ഉണ്ട്.
എന്തായാലും എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാഴ്ച തന്നെയായിരുന്നു ദേവിക്കൊക്കെ പേപ്പർ കൊണ്ടുള്ള മാല കെട്ടുന്നത്. ഈ അമ്പലത്തിന്റെ ലൊക്കേഷൻ വരുന്നത് വണ്ടിപ്പെരിയാറാണ്. Vandiperiyar മഞ്ഞുമല ഡിവിഷന്റെ അണ്ടറിൽ വരുന്ന ശ്രീ ഗൗമാരിയമ്മൻ ക്ഷേത്രത്തിലാണ്. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വണ്ടിപ്പെരിയാറൊക്കെ പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ ക്ഷേത്രത്തിൽ വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.